നമ്മളിന്ന് പോകുന്നത്, നിങ്ങൾ ഈ ബോർഡ് കണ്ടില്ലേ, കേരള പളനി. പളനി. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കേരള പളനിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പുത്തൂര് ചോച്ചേരിക്കുന്ന് എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ കേരള പളനി സ്ഥിതി ചെയ്യുന്നത്. കാണാനും നല്ല ഭയങ്കര ഒരു മലയുടെ മുകളിലാണ്, തമിഴ്നാട്ടിലെ പളനി പോലെ തന്നെ. പക്ഷേ അതിന്റെ അത്ര പടികളില്ല. തമിഴ്നാട്ടിലെ ഏകദേശം 1000 പടികളുണ്ട്, ഇത് 237 പടികളാണല്ലോ. പിന്നെ വണ്ടി കയറാൻ മല ചുറ്റിയിട്ട് വണ്ടി അമ്പലമുറ്റത്ത് വരെ എത്തൂട്ടാ. അതിനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പം നമുക്ക് പിന്നെ എനിക്ക് കാലിന് അസുഖമായതുകൊണ്ട് കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ അമ്പലമുറ്റത്തേക്ക് കാറിലാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ, കാറിൽ. ഇനിയും കുറച്ചും കൂടി ഇപ്പം അമ്പലം എത്തി. ഇനി അമ്പലം വണ്ടിയിൽ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വണ്ടി പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനവിടെ ഒന്ന് ഫ്രഷാവാൻ പോയി. ഫ്രഷാവാൻ പോകുമ്പോൾ ഈ പടി ഒരു 5-8 പടി ഇറങ്ങിയിട്ടാണ് ബാത്റൂമും ടോയ്ലറ്റൊക്കെ ഉള്ളത്. അവിടെ പോയി ഒന്ന് ഫ്രഷായി വന്നു. പിന്നെ അത് ഭയങ്കര വ്യൂ ആണ്. തൃശ്ശൂർ ടൗണിന്റെ പ്രമുഖ ബിൽഡിങ്ങുകളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. പളനിയിലെ അതേ സിറ്റുവേഷനൊക്കെ കണ്ടില്ലേ, അത് ആ പെയിൻറ്റും പിന്നെ പടികളൊക്കെ. അപ്പോൾ നല്ലൊരു സ്ഥലം തന്നെ. അതുപോലെ തന്നെ നല്ല ശക്തിയുള്ള ഒരു സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. സുബ്രഹ്മണ്യ സ്വാമി കൂടാതെ ഉപദേവന്മാരും ഉണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ എത്ര ഉണ്ടാവും?
ഭഗവാൻ അല്ല, പിന്നെ ശ്രീരാമൻ, ശിവൻ, അയ്യപ്പൻ,
ഭഗവതി, ശ്രീരാമൻ, പിന്നെ അങ്ങനെ ഏകദേശം ഉപദേവന്മാർ ധാരാളം പുറത്താണ്. പുറത്ത് നാഗങ്ങളുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഫ്രഷാവാൻ പോയിട്ട് എന്നാണ് നടക്കാൻ ബുദ്ധിമുട്ട് എനിക്ക്, അതാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു അമ്പലം തന്നെയാണ്. പഴനിയിൽ പോലെ മുണ്ടനം ചെയ്യാനും.
പിന്നെ ഇത് നമ്മൾ നിൽക്കണോടത്തുനിന്ന് കുറച്ച് പടി, അത് നമുക്ക് ആർക്കും കയറാം.
അത് ഇതുവരെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാറിലിറങ്ങിയിട്ട് പടി കയറി പോണവർക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് അമ്പലമുറ്റത്തൂടെ ഈ കണ്ട അമ്പലത്തിന്റെ ഗോപുരത്തിനടുത്ത് അമ്പലം ഇപ്പം ഈ കമാനൊക്കെ പുതുക്കി പണിയാണ്, പഴയതുപോലെയല്ല.
അപ്പുറത്തൂടെ
പ്രത്യേക ഒരു സ്ഥലം തന്നെയാണ്. കുറേ പുരോഗതി ഇനിയും വരാനുണ്ട്.
പിന്നെ ഓരോ പടികളും ഓരോ ആൾക്കാർ സ്പോൺസർ ചെയ്തതാണ്.
സ്പോൺസർ ചെയ്തതാണ്. നമ്മളിവിടുന്ന് ഏകദേശം ഒരു എത്ര മണിക്ക് പോയി നമ്മൾ?
നമ്മളെത്ര 7 മണി
8 മണിക്ക് പോയിണ്ടാവും. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ താമസിക്കുന്നത് അരമണിക്കൂറിന്റെ യാത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വഴി നല്ല വഴിയാണ്, പുത്തൂർ വഴിയാണല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അമ്പല വഴിപാട് കഴിക്കാൻ കൗണ്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ഈ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒപ്പിയെടുക്കുന്നു. ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ്. വഴിപാട് കൗണ്ടറിൽ പോയി പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ
അവിടുത്തെ ഇതല്ലേ പഞ്ചാമൃതം?
പഞ്ചാമൃതം ഞങ്ങൾക്ക് കിട്ടിയില്ല, അത് അപ്പോഴേക്കും തീർന്നു പോയി.
മറ്റേ പ്രധാന
വഴിപാട് അത് പിന്നെ പള്ളിയിലെ പോലെ പഞ്ചാമൃതം പൊടി അത് കിട്ടിയില്ല.
പിന്നെ തമിഴ്നാട്ടുകാരും ഒക്കെ
എല്ലാവരും വരുന്നുണ്ട്. നല്ലൊരു കാഴ്ച തന്നെയാട്ടത്. അതുപോലെ തന്നെ അടിവാരത്ത് നമ്മൾ സ്റ്റെപ്പുകൾക്ക് സൈഡിലായിട്ട് അടിവാരം ഗണപതി ഇതും മറ്റുണ്ട്. ആദ്യം നമ്മൾ ഗണപതി കോവില് ആദ്യം നമ്മൾ കയറാനായിട്ട് മുന്നേ അടിവാരത്ത് ഗണപതിയെ
ഗണപതി കോവില്, തേങ്ങ ഒടിച്ചിട്ട്
തേങ്ങ ഉടച്ച് കയറി കഴിഞ്ഞാൽ എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നൊരു വിശ്വാസമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പക്ഷേ ഞങ്ങൾ പിന്നെ കൈ കാലിന് പ്രശ്നമായതുകൊണ്ട് വണ്ടിയിലാണ് പോയത്. അമ്പലത്തിന്റെ അത് കണ്ടില്ല, അമ്പലം പുതുക്കി പണിയാനുള്ള ഒരു
നമ്മളിപ്പോൾ അമ്പലത്തിക്ക് പ്രാർത്ഥിക്കാൻ പോകണം. അപ്പൊ നമ്മൾ ഫോണൊന്നും കൊണ്ടുപോയില്ല ഉള്ളിൽ എടുക്കാനായിട്ട്.
ഉള്ളിലൊന്നും നമ്മൾ എടുത്തിട്ടില്ല, കാരണം അത് ചെയ്യാനും പാടില്ല. അത് ദൈവദേവന്മാരെ ആൾക്കാരെ പലതും ചെയ്യുന്നുണ്ട്. ശരിക്കും ദൈവദേവന്മാരെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറയാം. ആല് അവിടുത്തെ വ്യൂ ആണത്, ആലിന്റെ വ്യൂ നല്ല
പുറത്തുള്ള ആലിന്റെ വ്യൂ ആണ്. കുറേ പേര് ഫോട്ടോസ് എടുക്കാനാണ് വരുന്നത് ഇങ്ങട്.
അത് കണ്ട ഇത് പിന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയായി മാറും. അതുപോലെയാണ്. കാരണം ഈ മലേനെ ചുറ്റിയിട്ട് വഴിയിട്ടുള്ളത്. പക്ഷെ കുത്തനെ ഒരു ഇറക്കം കയറ്റം കേട്ടോ. ആദ്യം നമ്മൾ
അതായത് നടന്നു പോണ വഴി
നടക്കുകയും ചെയ്യാം. ഇപ്പൊ നമ്മൾ ഈ ദർശനം കഴിഞ്ഞ്
നമ്മൾ അയ്യപ്പനെ എള്ളുതിരി അയ്യപ്പനൊക്കെ പുറത്താ,
കത്തിച്ച് അയ്യപ്പൻ പുറത്ത്, അതുപോലെ നാഗങ്ങള് പുറത്താണ്,
ശ്രീരാമനും അതുപോലെ ഭഗവതി അവരൊക്കെ,
അതുപോലെ പിന്നെ ഹനുമാൻ ഇവരൊക്കെ അകത്താണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോരാണ്. കണ്ടില്ല, തിരിച്ചു പോരുമ്പോൾ വണ്ടി തിരിച്ചു പോരാൻ തയ്യാറാവണം, തിരിച്ചു പോരാനായിട്ടില്ല.
പാർക്കിങ് അത്യാവശ്യ സൗകര്യമൊക്കെ ഉണ്ട്.
ആ അത്യാവശ്യം സൗകര്യം. അപ്പോൾ നമ്മളെ വണ്ടിയിൽ കയറാൻ പോകണം.
ഇന്ന് എന്താ നമുക്ക് അധികം തിരക്കുണ്ടോന്ന് വെച്ചാൽ നമുക്കറിയില്ല എത്ര ആൾക്കാർ വരുന്നുള്ളത്. നമ്മൾ ആദ്യമായിട്ട് പോണതേ.
അപ്പം അതിന്റേതായ ഒരു അപ്പം വഴി നല്ല ചെറിയൊരു 7-8 അടി വീതിയുള്ളൊരു വഴിയുള്ളൂ കേട്ടോ.
പിന്നെ ഒരു കാടിന്റെ ഉള്ളിൽ പോണ പോലത്തെ
പ്രത്യേക ഒരു പ്രതീതി ഉണ്ട്. കാരണം വഴിയുടെ രണ്ടു വശം മരങ്ങൾ തിങ്ങി നിറഞ്ഞിട്ട് ഒരു പ്രത്യേക ഒരു തണുപ്പ് അന്തരീക്ഷം വരിക. അത് നമുക്ക് പ്രത്യേകം അവിടെ ചെന്നാൽ ആ ഒരു അവസ്ഥ ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
അതുപോലെ തന്നെ തൃശ്ശൂർ ടൗൺ ഫുള്ള് കാണാം. അത് ഈ ഇറങ്ങുമ്പോഴൊക്കെ കാണാൻ പറ്റും.
ഇതുപോലൊരു യാത്ര നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ അമ്പലത്തിന്റെ ഈ അമ്പലത്തിൽ പ്രത്യേകത ഉള്ളൊരു അമ്പലമാണ്. കുറേ കാലമായി ഇത് കേൾക്കണ കണ്ടില്ല. ആ രണ്ട് സൈഡിലും മരങ്ങൾ വന്ന് വഴീനെ പ്രത്യേക ഒരു വൈബായിട്ട് വെച്ചിരിക്കുകയാണ്.
കണ്ടില്ലേ? അങ്ങനെ ഞങ്ങളുടെ
ഇത് നമ്മൾ രണ്ടോണത്തിനാണ് പോയത്.
ആ, രണ്ടോണത്തിനന്ന്.
നമ്മൾ കുറേ നാളെ പോണം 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 എന്ന് വിചാരിക്കുന്നു.
കേരള പഴനിയിലേക്കുള്ള വഴി എന്നും പറഞ്ഞിട്ട് തിരിച്ച് നമ്മൾ തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി തിരിച്ച് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു ആദ്യം.
ദേ ഇതാണ് ഇവിടെയാണ് അടിവാരം ഇതുള്ളത്, ഗണപതി കോവിലുള്ളത്.
ഗണപതിയെ ആദ്യം അടിവാരത്ത്. ഗണപതിയെ തൊഴുതിട്ട് വേണം നമ്മൾ.
ഇതാ അത് കണ്ടില്ലേ?
ഇത് ഗണപതി കോവില്. അപ്പോൾ അതിവിടെ തൊഴുതിട്ട് വേണം നമ്മൾ മേലോട്ട് കയറാൻ.
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. എല്ലാവരും കാണുക, പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അതുപോലെ ഈ അമ്പലം ചെന്ന് കാണുക.
അപ്പൊ എല്ലാവർക്കും ബായ്.